മുൻനിര അർബൻ സഹകരണ ബാങ്ക് മട്ടാഞ്ചേരി സാർവജനിക് സഹകരണ ബാങ്ക് പ്രവർത്തന പരിധി വിപുലീകരിക്കുന്നു. കൊച്ചി നഗരസഭ, വൈപ്പിൻ, കുമ്പളങ്ങി, ചെല്ലാനം മേഖലകളിൽ ബാങ്കിന്റെ ശാഖകൾ തുടങ്ങുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുകയാണെന്ന് ചെയർമാൻ ജി സനകുമാർ പ്രഭു, വൈസ് ചെയർമാൻ ജയപ്രസാദ് എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
എം എസ് സി ബാങ്ക് ആദ്യമായിട്ട് ഡിജിറ്റൽ കാർഡ് ഇഷ്യൂ ചെയ്യാൻ തുടങ്ങി. Digital card in the sense, നമ്മുടെ ഈ എല്ലാ അംഗങ്ങൾക്കും ഒരു ഐഡന്റിറ്റി കാർഡ്, അതിന് പതിനാറ് എ പതിനാറ് ബി എന്നൊക്കെ പേരുണ്ട്. അത് വേറെ കാര്യം. ഐഡന്റിറ്റി കാർഡ് എന്ന് പറയാം സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ. അവരുടെ ഫോട്ടോയും അവരുടെ പേര് വിവരങ്ങളുള്ള ഒരു കാർഡാണ്. അവർക്കത് ബാങ്കിൽ പല കാര്യങ്ങളും ഉപയോഗിക്കാം. ആ കാർഡ് ഇപ്പം മാറ്റിയിട്ട് plastic card, just like A T M or credit കാർഡിനെ പോലെ ഒരു കാർഡ് ഉണ്ടാക്കിയിട്ട് ആ, കൊടുക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി വരും ദിവസങ്ങളിലൊക്കെ ഈ ഡിജിറ്റൽ ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ചെയ്യാൻ എല്ലാത്തിനും അത് ഉപ- ഉപകാരപ്പെടും. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഈ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ചാർജ് എടുത്ത ഉടനെ ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യാനിരുന്നത് റിസർവ് ബാങ്കിൽ നിന്നൊരു ഇൻസ്ട്രക്ഷൻ ആയിരുന്നു. അതെന്താന്ന് വെച്ചാൽ സൂപ്പർവൈസറി ആക്ഷൻ ഫ്രെയിംവർക്ക് എന്ന് പറയും. അതായത് നിങ്ങൾ ഇന്ന ചെയ്യാൻ പാടില്ല, ഇന്ന ചെയ്യാൻ പാടില്ല, നിങ്ങ- ഞങ്ങളെ കൂച്ചിയിടങ്ങിടുന്ന ഒരു തരം ഓർഡറായിരുന്നു. കാരണം ലോൺ കൊടുക്കാൻ പാടില്ല, ലോൺ കൊടുക്കാൻ ഇന്നതിൽ കൊടുക്കുക, പലിശ നിങ്ങളുടെ സൗകര്യത്തിന് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. ഒരു കച്ചവടക്കാരൻ, ഞാനും ഒരു ബിസിനസ്സുകാരൻ, ബാങ്ക് ബാങ്കിൽ കച്ചവടക്കാരനാണ്. എനിക്ക് കിട്ടുന്ന പലിശക്കനുസരിച്ച് എനിക്ക് എനിക്ക് കൊടുക്കുന്ന പലിശ ഫിക്സ് ചെയ്യാം. അതിന് റിസർവ് ബാങ്കിന്റെ ഇതൊന്നുമില്ല, പാടില്ല. സ്റ്റേറ്റ് ബാങ്ക് ചെയ്യുന്നത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ രണ്ട് വർഷം ഞങ്ങളുടെ വര വര ആ, വളർച്ച ശരിക്കൊന്ന് മുരടിപ്പിക്കുന്ന രീതിയിലായി പോയി. എന്നിരുന്നിട്ടും നമ്മുടെ എൻ പി എ കുറച്ചു, നമ്മുടെ ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോ, അതായത് മൂലധന പര്യാപ്തത അവർ പറഞ്ഞതിനേക്കാൾ കൂടുതലാക്കി. പിന്നെ മറ്റു പല കാര്യം, ലാഭം ഉണ്ടാക്കി, ഡിവിഡൻഡ് കൊടുക്കാൻ പാകത്തിൽ ലാഭം ഉണ്ടാക്കി. അത് കൂടാതെ ഉണ്ടാക്കിയ ലാഭം നേരത്തെ ഉണ്ടായ നഷ്ടം നികത്താനും മാത്രമുള്ള ലാഭം ഉണ്ടാക്കി. ഇതൊക്കെ ചെയ്തപ്പോൾ അമ്പത്തിമൂന്ന് അർബൻ ബാങ്കുകളാണ് സാഫിൽ വീണിരുന്നത്. ആ അമ്പത്തിമൂന്ന് ബാങ്കിൽ ഇന്ന് വരെ പതിനഞ്ചെണ്ണേ പുറത്തു വന്നിട്ടുള്ളൂ. ആ പതിനഞ്ചെണ്ണത്തിൽ എം എസ് സി ബാങ്ക് ഏറ്റവും കുറഞ്ഞ കാലയളവ് കൊണ്ട് സാഫിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ഒരു ഒരു വലിയൊരു നേട്ടം തന്നെയാണ്. പിന്നെ ബാങ്കിന്റെ കരുതൽ, അതായത് റിസർവ് ഫണ്ട്, കാരണം എന്തെങ്കിലും നമുക്കൊരു പ്രശ്നം ഉണ്ടായാലും പിടിച്ചു നിൽക്കാനായിട്ട് പത്ത് കോടി അറുപത്തഞ്ച് ലക്ഷമാണ് കരുതൽ ധനം. ഈ വർഷം ബാങ്ക് ഒരു കോടി നാൽപ്പത്തെട്ട് ലക്ഷം ലാഭം ഉണ്ടാക്കി, ഏതാണ്ട് ഒന്നര കോടി എടുത്ത്. അതിൽ നിന്ന് ടാക്സ് അടച്ചതിന് ശേഷം ഒരു കോടി പതിനൊന്ന് ലക്ഷം. ആ ഒരു കോടി പതിനൊന്ന് ലക്ഷം പല പല കാര്യങ്ങൾക്കായിട്ട് മാറ്റി വെച്ചിട്ട് ഡിവിഡൻഡ് കൊടുക്കാനായിട്ടും ഞങ്ങളുടെ ഡയറക്ടർ ബോർഡ് എട്ട് ശതമാനം ഡിവിഡൻഡ് കൊടുക്കാൻ റെക്കമെൻഡ്, അത്രയേ ഉള്ളൂ.
നിക്ഷേപം, വായ്പ, ലാഭവിഹിതം, വിവിധതല പ്രവർത്തനങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിൽ മുന്നേറ്റം പ്രകടമാക്കിയതോടെ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങളിൽ നിന്ന് എം എസ് സി ബാങ്ക് ഒഴിവായതായും അംഗങ്ങൾക്ക് മികച്ച ലാഭവിഹിതം വിതരണം ചെയ്യുമെന്നും ബാങ്ക് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. പത്രസമ്മേളനത്തിൽ ഡയറക്ടർമാരായ ശൈലേഷ് പൈ, വിശ്വനാഥ് ഹരിഭട്ട്, ലളിത പ്രകാശ്, സന്ധ്യ മഹേഷ്, പി ദണ്ഡപാണി എന്നിവർ പങ്കെടുത്തു.
ബാങ്കിന്റെ ഈ എഴുപത്തൊന്ന് കൊല്ലമായിട്ടുള്ള ബാങ്കിന്റെ പ്രവർത്തന പരിധി എന്ന് പറയുന്നത് വടക്ക് കാളമുക്ക് ക്രോസ് റോഡ്, തെക്ക് മണക്കൂർ ചിറ, പടിഞ്ഞാറ് അറബിക്കടല്, കിഴക്ക് കാട്ടാരി ബാങ്കിന്റെ കിഴക്കേ അതിർത്തിയാണ്. ഈ ഒരു ചെറിയ അതിർത്തിയിൽ നിന്നുകൊണ്ട് ഈ പറഞ്ഞ പത്തൊൻപത് ബാങ്കുകളുള്ള ഈ പറഞ്ഞ കൊച്ചി ഏരിയയിൽ ഒരു കാരണവശാലും ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭരണസമിതി തീരുമാനിച്ചു, എന്താണ്, കൊച്ചിൻ കോർപ്പറേഷന്റെ എല്ലാ ഡിവിഷനുകളും കുമ്പളങ്ങി പഞ്ചായത്ത്, വൈപ്പിൻ വൈപ്പിന് പിന്നെ കൊച്ചി താലൂക്ക് മുഴുവനുമായിട്ടും നമുക്ക് വ്യാപിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ പ്രവർത്തന പരിധി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
സെപ്റ്റംബർ മാസം എട്ടാം തീയതി നടക്കുന്ന ബാങ്കിന്റെ വാർഷിക ജനറൽ ബോഡിയും തുടർന്ന് ബാങ്കിലെ അംഗങ്ങൾക്ക് ലാഭവിഹിതവും നൽകുവാൻ സാധിക്കുമെന്ന് ബാങ്കിന്റെ ഭാരവാഹികൾ പറഞ്ഞു. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വിശേഷവുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, News today, മട്ടാഞ്ചേരി.